നെക്ക് ലൈനിൽ ഇതേപോലെ പെർഫെക്ഷനോടുകൂടി invisible ആയിട്ട് പൈപ്പിംഗ് വെക്കാനായിട്ട് നമ്മൾ ആദ്യം ലൈനിങ് മാത്രം ആദ്യം ഷോൾഡറും ഷോൾഡർ അറ്റാച്ച് ചെയ്തെടുക്കുക. മെയിൻ ബോഡി പാർട്ടും ഷോൾഡറും ഷോൾഡർ അറ്റാച്ച് ചെയ്ത് വെക്കുക. എന്നിട്ട് നമ്മൾ ലൈനിങ്ങിന്റെ ഈ ഒരു നല്ല വശത്തായിട്ട് പൈപ്പിംഗ് ത്രെഡ് ഇതേപോലെ എഡ്ജ് ചേർത്ത് കൃത്യം സീം അലവൻസ് പൈപ്പിംഗ് ത്രെഡ് നമ്മൾ എടുക്കുന്ന അര ഇഞ്ച് ആയിരിക്കണം കറക്റ്റ്. എന്നിട്ട് വൺ സൈഡ് ഫൂട്ട് ഇട്ട് ഇതേപോലെ നെക്ക് ലൈനിൽ കൃത്യം സീം അലവൻസിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. പൈപ്പിംഗ് ഇതേപോലെ ഫിറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ഇതിന്റെ നല്ല വശം ഇതുപോലെ എടുത്തിട്ടിട്ട് അതിന് മുകളിലേക്ക് മെയിൻ ഫാബ്രിക്കിനെ നല്ല വശം ചേർത്ത് വെക്കുക. ചേർത്ത് വെച്ച് പിൻ കുത്തിയതിന് ശേഷം ഒന്ന് തിരിച്ചിട്ടിട്ട് ദേ നമ്മൾ ആദ്യം പൈപ്പിംഗ് ഫിക്സ് ചെയ്ത ലൈൻ ഉണ്ടല്ലോ, അതിലൂടെ നമ്മൾ ഒന്നും കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. വൺ സൈഡ് ഫൂട്ട് ഇട്ട് തന്നെ വേണം. കറക്റ്റ് അരിക്ക് ചേർത്ത് ആദ്യത്തെ സ്റ്റിച്ചിന് മുകളിലൂടെ ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ കേർവ്സ് എല്ലാം നമ്മൾ ഒന്ന് കട്ടിങ് കൊടുക്കണം. എന്നാലേ നമുക്ക് തിരിക്കുമ്പോൾ നമുക്ക് വളരെ ഈസി ആയിട്ട് ഫ്ലെക്സിബിൾ ആയിട്ട് തിരിയുള്ളൂ, കണ്ടോ. എന്നിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം പൈപ്പിങ്ങിന്റെ ലൈനിങ്ങിന്റെ കറക്റ്റ് ഈ ഒരു ഡിപ്പിലൂടെ ഒന്നും കൂടി ഒന്ന് ഒരു ടോപ്പ് സ്റ്റിച്ച് ഇട്ട് കൊടുക്കണം ലൈനിങ്ങിന്റെ പോർഷനിൽ. ഇതേപോലെ നമുക്ക് പെർഫെക്ഷനിൽ ലൈനിങ്ങിന്റെ മെയിൻ ഫാബ്രിക്കിന്റെ ഇടയിലായിട്ട് നമുക്ക് പൈപ്പിംഗ് ഇതുപോലെ invisible ആയിട്ട് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ പ്രൊഫഷണൽ ടൈലറിങ്, ഫാഷൻ ഡിസൈനിങ് ഒക്കെ പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ഓൺലൈൻ ക്ലാസ്സുകൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. നേരിട്ട് വന്ന് പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് നമ്മുടെ തിരുവല്ല ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നേരിട്ട് വന്ന് പഠിക്കാവുന്നതുമാണ്. കോഴ്സിന്റെ കൂടുതൽ ഡീറ്റെയിൽ അറിയാൻ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.
Anywhere at any time through online. S-Tec, made to create, share to inspire.